ഞെക്ലി ചെരളം വളപ്പുമുക്കിൽ ബസ് സമയ ബോർഡ് സ്ഥാപിച്ചു.
This news is brought to you by
Juju Golden Diamonds, Central Bazaar, Payyanur.
Thollathuvayal Gramasree സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഞെക്ലി ചെരളം വളപ്പുമുക്കിൽ ബസ് സമയ ബോർഡ് സ്ഥാപിച്ചു. യാത്രക്കാർക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ടൈം ബോർഡ് ഒരുക്കിയിരിക്കുന്നത്. അപ്സര ജ്വല്ലറിയുടെ സഹായത്തോടെയാണ് ബോർഡ് സ്ഥാപിച്ചത്. സംഘം secretary V P Nitheesh, treasurer V Vinayachandran, A T V Ratheeshan, K V Sudheesh, P V Nithin, P V Namesh, K V Pradeepan, Muruganandan, Viswanathan M R, Radhakrishnan, Vinod Pedenayil, N V Narayanan, V P Sreejith, K V Sudheesh തുടങ്ങിയവർ നേതൃത്വം നൽകി.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
വിഷമായോ?
എന്ത് വിഷമം? അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ. IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ. Juju Golden Diamonds, Central Bazaar, Payyanur.